ഹേ ഹലോ അസ്സലാമു അലൈക്കും. സോ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ വീഡിയോ കണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെയിറ്റ് ലോസ് ചലഞ്ചാണ്. ഇത് no exercise no more diets. അപ്പോൾ എങ്ങനെ എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ചെറിയ ടൈം കൊണ്ട് തന്നെ നമുക്ക് നല്ല വെയിറ്റ് കുറയ്ക്കാം, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് ഫുള്ള് കാണുക. ഇതിൻ്റെ ഇടയിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഞാൻ പറയുന്നുണ്ട്. ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോ ആണ്, ഇത് പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയുടെ ഒരു വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് എടുത്തത് എന്നുള്ളതെല്ലാം ഞാൻ വീഡിയോസിൽ ഇനി പറഞ്ഞു വരുന്നതായിരിക്കും. ഞാൻ 62 ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ 53.10 ആണുള്ളത്. അപ്പോൾ 62 ഉള്ള ആ ടൈമിലെ വീഡിയോ എൻ്റെ കയ്യിലില്ല. അപ്പോൾ 59.8, അതായത് 60 തൊട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ഇപ്പോൾ 53.10-ൽ നിൽക്കുന്ന വിത്ത് പ്രൂഫോട് കൂടി തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഞാൻ നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ വീഡിയോയിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എക്സസൈസ് വരുന്നില്ല, പിന്നെ ഒരുപാട് ഡയറ്റ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പ്രൊഡക്ട്സിനെ പരിചയപ്പെടുത്താനാണ് പോകുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പറയും ഇത് പ്രമോഷനാണ്, അങ്ങനെയാണ്. ഇതൊരിക്കലും ഒരു പ്രമോഷൻസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഉമ്മ യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ ചെക്കൻ്റെ ഉമ്മ യൂസ് ചെയ്യുന്നുണ്ട്, നാത്തുമാർ യൂസ് ചെയ്യുന്നുണ്ട്, അവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളറിഞ്ഞത് പോലും ഞാൻ നിക്കാഹിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തത്. ഞാൻ നിക്കാഹ് കഴിഞ്ഞിട്ട് ചെക്കൻ്റെ കൂടെ കറങ്ങി നടന്നിട്ട് നല്ല ഫുഡ് അടിച്ചടിച്ചടിച്ച് ഞാൻ തടി വെച്ചു. ഞാൻ നല്ല വണ്ണം വെക്കുന്ന ആളാണ് ഫുഡ് കഴിച്ചാൽ. പിന്നെ കൺട്രോൾ ചെയ്ത് പോകുന്നതുകൊണ്ട് കുറച്ചൊക്കെ അങ്ങനെ നിൽക്കും. അങ്ങനെ തടി വെച്ചു. അത് ആദ്യം മുതൽ ഞാൻ ഈ പ്രൊഡക്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. ബട്ട് അപ്പോൾ ആ ഒരു ടൈമിൽ ഓവർ വണ്ണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുത്തില്ല. പിന്നെ തടി വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഉമ്മ അവരൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഉമ്മ ആദ്യമായിട്ട് എനിക്ക് പ്രൊഡക്റ്റ് അയച്ചു തന്നു. അപ്പോൾ ഉമ്മ എന്ന് പറയുന്ന ആളും 100 എബോ വെയിറ്റ് ഉള്ള ആളായിരുന്നു. അത് ഞാനിവിടെ പ്രൂഫോടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളിത് യൂസ് ആക്കുന്ന ടൈമിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ പോകുക. ഇനിയിപ്പോൾ പോയില്ല എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നിങ്ങളൊരു 50 കിലോ വെയിറ്റുള്ള ആളാണെങ്കിൽ ഇതൊന്ന് കുറഞ്ഞ് നിങ്ങളൊരു 55-ലെത്തി നിങ്ങൾ ഫുഡ് കഴിച്ച് കുറച്ച് വണ്ണം വെച്ച് തടി വെച്ചെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളത് ഒരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങാവുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ലായിരിക്കും തടി കുറയ്ക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ടീമായിട്ട് തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടീമിനോട് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് തന്നെ കുറയ്ക്കാവുന്നതാണ്. പിന്നെ അപ്പോൾ പ്രൊഡക്ട്സ് കാണാമല്ലേ. അപ്പം മിക്കവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കുറേ ഇയേഴ്സായിട്ട് ഒരു 40+ ഇയേഴ്സായിട്ട് തന്നെ ഇറങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്ട്സ് ആണ്. ഇതിന് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഹെർബ ലൈഫ് എന്ന് മിക്കവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ ചില മിക്ക ആൾക്കാരും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പറയും നിർത്തി കഴിയുമ്പോൾ തടി വെക്കും എന്നുള്ള കാര്യം.
പക്ഷേ നമ്മൾ വണ്ണം വെക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു എക്സസൈസും ഇല്ലാണ്ട് ഒരു ഡയറ്റും ഇല്ലാണ്ട് നമ്മൾ നല്ലോണം ഫുഡ് കഴിച്ചാൽ എന്താണെങ്കിലും നമ്മുടെ വെയിറ്റ് കൂടും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വണ്ണം വെക്കുന്ന ആളാണ്. ഞാൻ എക്സസൈസോ ഡയറ്റോ ഒന്നും ഇല്ലാണ്ട് ഇരുന്ന് ഞാൻ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വണ്ണം വെക്കും. ഞാൻ ഡെയിലി ജിമ്മിൽ പോകുന്ന ആളാണ്. പക്ഷേ ഈ ഒരു സംഭവം കുടിക്കാൻ നമുക്ക് എക്സസൈസ് വേണ്ട എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എക്സസൈസ് വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മിക്കവരും ഇത് കുടിച്ചിട്ട് തടി കുറയാറുണ്ട്. തടി കുറഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇവരെന്ത് ചെയ്യും, ഷേക്ക് നിർത്തും ഇവർ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കഴിയുമ്പോൾ. അങ്ങനെ നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പഴയതുപോലെ ഒരു ഡയറ്റോ ഒരു എക്സസൈസോ ഒന്നും ഇല്ലാണ്ട് പിന്നെ വാരി വലിച്ച് കഴിക്കാൻ പോയാൽ എന്തായാലും തടി വെക്കും. അത് നമ്മുടെ ശരീരപ്രകൃതി അങ്ങനെ. പിന്നെ ചില ആൾക്കാരുണ്ട് എത്ര കഴിച്ചാലും വണ്ണം വെക്കാത്ത ആൾക്കാർ. അപ്പോൾ അവരെന്തെങ്കിലും ഇതുപോലെ വുമൺസിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഡെലിവറി കഴിഞ്ഞ് വണ്ണം വെച്ചവരാണെങ്കിൽ അവരൊരു ഐഡിയൽ വെയിറ്റിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെയും കഴിച്ചാൽ വണ്ണം വെക്കില്ല. കാരണം അവരുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്. തടി വെക്കുന്ന ആൾക്കാർ ഒന്നുമില്ലാണ്ട് കഴിച്ചാൽ എങ്ങനെയാണ് തടി വെക്കുക? അപ്പോൾ അതൊരു ഈ ഒരു പ്രൊഡക്റ്റായിട്ട് ബാധിക്കുന്നതല്ല. കാരണം എൻ്റെ ഫാമിലിയിലുള്ള ഒരാളോട് പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ആളാണ്, അപ്പോൾ നല്ല തടി വെച്ച് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഓൾറെഡി ഡെലിവറിക്ക് മുന്നേ വണ്ണമുള്ള ആളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിർത്തിയപ്പോൾ വണ്ണം വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഓൾറെഡി നല്ല തടിയുള്ള ആളാണ്, ഫുഡ് കഴിച്ചാൽ തടി വെക്കുന്ന ആളുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇന്നിപ്പോൾ തീർന്നെങ്കിൽ ഇന്ന് നിർത്തിക്കഴിഞ്ഞാൽ നാളെ തൊട്ട് പിന്നെ ഫുഡ് അടിക്കാൻ തുടങ്ങിയാൽ വണ്ണം വെക്കുന്ന ആൾക്കാർ വണ്ണം വെക്കും. അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് കാര്യമൊക്കെ ആയിട്ട് പോവുക, ഐഡിയൽ വെയിറ്റിലെത്തുക, പിന്നെ കൺട്രോൾ ചെയ്ത് പോവുക. എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ എക്സസൈസ് ഒപ്പം കൊണ്ടുപോവുക, അതൊക്കെ ഇഷ്ടം. എക്സസൈസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇപ്പോൾ എല്ലാവർക്കും എക്സസൈസ് ചെയ്യാൻ ടൈം കിട്ടിയെന്നില്ല, മിക്കവരും എക്സസൈസ് ചെയ്യാൻ മടി കാണിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുള്ള ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് കാണാം. എനിക്ക് എൻ്റെ നിക്കാഹ് ഞാൻ മെയ്യിലായിരുന്നു. അപ്പോൾ മെയ് മുതൽ ഞാൻ യൂസ് ചെയ്തു. പക്ഷേ ഇതിപ്പോൾ സെപ്റ്റംബറാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വെയിറ്റ് ഇതിൽ കൂടുതൽ നേരത്തെ കുറയേണ്ടായിരുന്നു. ഇടയ്ക്ക് എൻ്റെ ഡയറ്റ് തെറ്റി. ഇപ്പോൾ ഈ ഒരാഴ്ച പക്ക കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ എന്തെങ്കിലുമൊക്കെ തിന്നും. അപ്പോൾ പിന്നെ എൻ്റെ ഡയറ്റ് തെറ്റും, ആ ഒരു പ്രോപ്പർ വെയിറ്റിൽ തന്നെ നിൽക്കും. ഇപ്പോൾ ഒരു 55 ആയിരുന്ന ടൈമിൽ ഞാനൊരു 56 പോയിൻറ്റ് സംതിങ്ങിൽ ഒന്നോ രണ്ടോ മാസം ഞാൻ അങ്ങനെ തന്നെ നിന്ന് പോയി. കാരണം ഞാൻ ആ ഒരു ടൈമിൽ ഡയറ്റ് എടുത്തില്ല. 56 ആയപ്പം കുറച്ച് മടിയായി. എന്നിട്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി. അപ്പോൾ ആ ഒരു പ്രോപ്പർ വെയിറ്റിൽ തന്നെ ഞാൻ നിന്നു. ഞാൻ കൂടുകയില്ല കുറഞ്ഞുമില്ല, ഞാൻ ഫുഡ് കഴിച്ച് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ 2 മന്ത് കഴിഞ്ഞു. ഇപ്പോൾ മാരേജ് ഫിക്സ് ചെയ്തപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് 53.10-ലെത്തിയത്. അപ്പോൾ മാരേജ് ഫിക്സ് ചെയ്തപ്പോൾ സാധാരണ എല്ലാവരും വെയിറ്റ് കൂട്ടുക നന്നാവുക അങ്ങനെയാണ്. പക്ഷേ ഞാൻ കുറയ്ക്കുന്നതിന് കാരണം വേറെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ചെക്കനും തമ്മിൽ ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തടി വെച്ചപ്പോൾ പറഞ്ഞു, ഇതിനോടുള്ളൊരു ട്രസ്റ്റ് കൊണ്ട് ഞാൻ ബെറ്റ് വെച്ചു. കല്യാണം ആകുമ്പോഴത്തേനും ഞാൻ 48 കിലോ ആക്കിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ നാത്തൂന്മാരും ചെക്കനും എല്ലാവരും മുന്നിച്ചാണ് ബെറ്റ് വെച്ചത്. അപ്പോൾ എനിക്ക് ആക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനോടൊരു ട്രസ്റ്റ് കൊണ്ടാണ് അങ്ങനെയാണ് ഇപ്പോൾ 53.10 ആയത്. അപ്പോൾ എനിക്ക് എൻ്റെ മാരേജിലൊരു 25 ഡേയ്സെങ്കിലും മാക്സിമം ഉണ്ടെന്ന് കേട്ടോ, അത്ര പോലും ഇല്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് കുറച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനുള്ള ട്രസ്റ്റാണ്. സോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഹെർബ ലൈഫ് ന്യൂട്രീഷൻസ് ആണ്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഈ ഞാൻ മാത്രം യൂസ് ചെയ്തല്ല, ഞാനും ഉമ്മ യൂസ് ചെയ്ത കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഷേക്ക് മേറ്റ് എന്ന് പറയുന്ന സംഭവമാണ്. ഇത് നമ്മൾ ഈ ഷേക്ക്, അതൊരു ഷേക്കാണ്. നമ്മൾ ഈ സാധനം രാവിലെയും രാത്രിയിലും കുടിക്കും. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ ഒഴിവാക്കാം, വൺ ടൈം ആണെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ യൂസ് ആക്കുന്ന ഇതനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. ഇത് ഷേക്ക് മേറ്റ്, അതായത് നമ്മൾ പാലൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് അതിന് പറ്റിയൊരു പൗഡറാണിത്. സോ വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത്, ഷേക്ക് എങ്ങനെ അടിക്കേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോ കാണിച്ച് തരുന്നതായിരിക്കും. ഇതൊരു പ്രൊഡക്റ്റാണ് ഷേക്ക് മേറ്റ് എന്ന് പറഞ്ഞ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലിപ്പോൾ ഇത്രയുമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. ഇതുപോലെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് പ്രോട്ടീൻ പൗഡർ. നമുക്കിതിൽ പ്രോട്ടീന്, ഫൈബർ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി ഇപ്പോൾ ഫുഡാണ് കഴിക്കുക. അപ്പോൾ ഫുഡിന് പകരമാണ് നമ്മൾ ഈ ഒരു ഷേക്ക് കുടിക്കുന്നത്. ആ ഒരു ടൈമിൽ നിങ്ങളവർക്ക് നമ്മുടെ വൈറ്റമിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോകുന്ന ഒരിക്കലുമില്ല. നമുക്കിതിൽ പ്രോട്ടീൻ, ഫൈബർ, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ, ഷേക്ക് മേറ്റ്, അതായത് പാലിന് പകരമുള്ള ഷേക്ക് മേറ്റാണ്. സോ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഫൈബർ ആണെങ്കിലും ഇത് വെജിറ്റബിൾസ് ഒക്കെ പൊടിച്ചിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ നോ സൈഡ് എഫക്ട്സ് ആണ്. പിന്നെ പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവേഴ്സാണ്. ഓറഞ്ചിൻ്റെ ഫ്ലേവേഴ്സ് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. ഇത് സ്ട്രോബെറിയാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ബോട്ടിൽ തീർന്ന് നമ്മൾ ആദ്യത്തെ ടൈം യൂസ് ചെയ്ത് തീർന്നിട്ട് ഉമ്മ ഓടിച്ചിട്ട് വെച്ചേക്കാണ്. ഇത് നമ്മളിത് യൂസ് ആക്കിയാണ്, കാരണം നല്ലൊരു റിസൾട്ട് കിട്ടുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈമിൽ ഇത് വാങ്ങിച്ചത്. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടൊരു 3-4 ഡേയ്സ് ആയിട്ടുള്ളൂ. അങ്ങനെയാണ് പെട്ടെന്ന് 54 സംതിങ്ങിൽ നിന്ന് 53 ആയത്. പിന്നുള്ള ഫ്ലേവർ എന്ന് പറയുമ്പോൾ മാംഗോ. ഇതൊക്കെ തീർന്നു. ഇതൊക്കെ തീർന്ന ബോട്ടിൽസാണ്. കാരണം നമ്മൾ കുറേ ആയിട്ട് യൂസ് ആക്കുമെന്ന് പറഞ്ഞല്ലോ. ഇതിൽ ഉമ്മ ഓട്സിട്ട് വെച്ചേക്കാണ്. ഇത് ഷേക്ക് മേറ്റ് തന്നെ ആദ്യം കാണിച്ചത്. അപ്പോൾ നമ്മൾ എത്ര ബോട്ടിൽസ് യൂസ് ആക്കിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ബോട്ടിൽസും കാണിക്കുന്നത് കേട്ടോ. ഇതും ഷേക്ക് മേറ്റ് ആണ്. ഇതിൽ നിന്ന് ചിപ്സ് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷേക്ക് മേറ്റ്, ഇതും ഷേക്ക് മേറ്റ് ആണ്. എത്ര ഷേക്ക് മേറ്റിൻ്റെ കുപ്പിയുണ്ടെന്ന് നിങ്ങൾ കണ്ടോണം. മൂന്നെണ്ണമായി, നാല് ഷേക്ക് മേറ്റ് ബോട്ടിൽസ് ഉണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എത്ര ബോട്ടിൽസ് യൂസ് ചെയ്യും. നമുക്കിപ്പോൾ പ്രൊമോഷനും കാര്യമാണെങ്കിൽ അവരൊരിക്കലും നമുക്ക് ഈ ഒരു ബോട്ടിൽസ് നാലും അഞ്ചും ആക്കി തരില്ല. പിന്നെ ഇതാ പ്രോട്ടീൻ. ഓൾറെഡി മുന്നേ നിങ്ങളൊരു പ്രോട്ടീൻ ഞാൻ കാണിച്ചതാണ്, രണ്ട് പ്രോട്ടീൻ്റെ വലിയ കുപ്പി. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ 53 ആയതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് കുറച്ചാൽ മതി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ പ്രോട്ടീൻ്റെ കുപ്പിയാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലുണ്ട് കേട്ടോ. ഇത് രണ്ട് കുപ്പി തീർന്നാണേ. ഇതിൽ പ്രോട്ടീൻ ഉണ്ട്. പിന്നുള്ള ഫ്ലേവറാണ് ബനാന. ഇതിലും ഉണ്ട്. ഇത് ബനാന ഫ്ലേവറാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. റീസെൻ്റായിട്ട് ഞാൻ വാങ്ങിച്ചതാണിത്. പിന്നെ ഇതാണ് നമ്മുടെ ഫൈബറിൻ്റെ ബോട്ടിൽ. ഇത് നേരത്തെ ഫൈബറിൻ്റെ ബോട്ടിലാണ്, ഇതിലിപ്പോൾ ചിയാ സീഡ് ഇട്ട് വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതാണ് ഫൈബർ. ഇതിലുണ്ട്, ഇതിലില്ല, ഇതിൽ കുരുമുളക് ഇട്ട് വെച്ചേക്കാണ്. ബോട്ടിൽസ് വെറുതെ തീർന്നപ്പോൾ വെറുതെ ഇട്ടാണ് കേട്ടോ. ഇത് ചോക്ലേറ്റിന് ഇത് തീർന്നു കേട്ടോ. ഇത് കുൽഫിയുടെ ഫ്ലേവർ, ഇതും വാനില, ഇതിലും ഓട്സ് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതൊക്കെ തീർന്നു. അപ്പോൾ ഇതിപ്പോൾ ഈ റീസെൻ്റ്ലി യൂസ് ചെയ്യാത്ത എനിക്കൊരു ഷേക്ക് മേറ്റ് ഉണ്ട്, ബനാനയുടെ ഫ്ലേവറുണ്ട്, കുഞ്ഞു പ്രോട്ടീൻ്റെ ബോട്ടിലുണ്ട്. ഇത് പിന്നെ ഈ ഒരു കുഞ്ഞു ഫൈബറിൻ്റെ ബോട്ടിലും ഫൈബറാണ്. അപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഫൈബർ. ഇനിയിപ്പം അടുത്തൊരു കാര്യം, മിക്ക ആൾക്കാരും ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഡെയിലി മോർണിംഗ് കോഫി നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ചിലർക്ക് ടീ നിർബന്ധമുള്ളവർ കാണും, കോഫി നിർബന്ധമുള്ളവർ കാണും. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ കോഫി മസ്റ്റാണ്. കോഫി രാവിലെ അവോയ്ഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഡയറ്റിൽ വന്നപ്പോൾ ഭയങ്കര ഫാറ്റുള്ള ആൾക്കാർ ഫസ്റ്റ് ടൈം കോഫി, ടീ, നമുക്ക് പാല് ഒഴിവാക്കാൻ പറയും. ഇനി നമുക്ക് അങ്ങനെ ഉള്ള ആൾക്കാർക്ക്, അത് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് വേറൊരു മിൽക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പേരെനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ജിമ്മിൽ പോകുന്ന ടൈമിൽ. മിക്കവർക്കും അറിയായിരിക്കും, നോക്കുക. ഇനി അത് വേണമെങ്കിൽ യൂസ് ആക്കാം. പിന്നെ മാക്സിമം നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഒരു ദിവസം കുറച്ചൊക്കെ കഴിച്ചെന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. ഓവറായിട്ട് ഷുഗർ കഴിക്കുന്ന ആൾക്കാർ മാക്സിമം ഷുഗർ കുറയ്ക്കാൻ നോക്കുക. പിന്നെ ഈ കോഫി, ടീ മസ്റ്റായിട്ടുള്ള ആൾക്കാർക്ക് ഇവർ തന്നെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതായത് അഫ്രഷ് എന്ന് പറയും. ഇതിന് കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇതൊരു കാശ്മീരി കാവ എന്ന് പറഞ്ഞൊരു ഫ്ലേവർ, പിന്നെ ഒരെണ്ണം ജിഞ്ചറിൻ്റേത്, പിന്നെ ഒരെണ്ണം ലെമണിൻ്റെ ഫ്ലേവർ, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഒരു സിനമൺ എന്നും പറഞ്ഞ്. ഇത് സിനമണിൻ്റെ ഫ്ലേവർ. നമുക്ക് 4 ഫ്ലേവേഴ്സിനുണ്ട്. ഇതെല്ലാം വാങ്ങണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇല്ല എങ്കിൽ ഇത് ട്രസ്റ്റ് ചെയ്യാണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യുക ഉറപ്പായിട്ടും. നിങ്ങൾക്ക് ഇനി ഓർഡർ ചെയ്ത് വരുത്തി തന്നെ യൂസ് ആക്കാൻ പേടിയാണെങ്കിൽ പല പ്ലേസസിൽ ഇവരുടെ ക്ലിനിക്ക് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി എല്ലാം ചോദിച്ച് മനസ്സിലാക്കി വേണമെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് ക്ലിനിക്കിൽ പോയിട്ട് അവിടുന്ന് ഷേക്ക് അടിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ വീട്ടിൽ നിന്ന് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ടീ കോഫി കുടിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഐറ്റം, അതായത് അഫ്രഷ് രാവിലെ ചൂടുവെള്ളത്തിൽ ഈ ഒരു പൊടി കുറച്ചിട്ടിട്ട് നമുക്ക് ടീ കോഫി കുടിക്കുന്ന ഒരു ഫീൽ കിട്ടും, ടീ കുടിക്കുന്ന ഒരു ഫീൽ കിട്ടും നമുക്ക്. അപ്പോൾ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് സാധനം വരുത്തിയിട്ട് യൂസ് ആക്കാം. പിന്നെ ഈ ഒരു പ്രൊഡക്ട്സ് ആമസോൺ, ഫ്ലിപ്കാർട്സിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം മെയിനായിട്ട് ഞാൻ ഇതെടുത്ത് പറയാൻ കാരണം ഈ ഓൺലൈനിൽ ഈ പ്രൊഡക്ട്സ് വരുമ്പം ഇതിന് പൊതുവെ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓൺലൈനിൽ റേറ്റ് കുറവാണല്ലോ, ക്ലിനിക്കിൽ പോകുമ്പോഴാണ് റേറ്റ് കുറച്ച് കൂടുതലെന്ന്. വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ഓൺലൈനിൽ പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പം ഇത് ക്ലിനിക്കലി പ്രൊഡക്റ്റ് ആയിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കുറയില്ല, ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പനീൻ്റെ പേരിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, കാരണം നിങ്ങൾ ഓൺലൈൻ വഴി വരുത്തിയതാണ്. എൻ്റെ ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ 100K above വെയിറ്റുള്ള ആളായിരുന്നു. സ്വന്തം ഉമ്മല്ല, ഹസ്ബൻഡ് ഉമ്മ. അപ്പോൾ ആളിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വെയിറ്റ് കുറച്ച് കുറച്ച് ഡെയിലി ക്ലിനിക്കിൽ പോവായിരിക്കും. ഇപ്പോൾ ഉമ്മ വന്ന ക്ലിനിക്ക് മലപ്പുറത്തുള്ള എടവണ്ണപ്പാറ എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് കേട്ടോ. അങ്ങനെ പോയി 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 അവിടെ ഒരു അംഗമായി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒരു ടീമിനെ തന്നെ ആൾ സെറ്റ് ചെയ്തു. അപ്പോൾ ആൾക്ക് ഇതിനെപ്പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാം. ഞാനിപ്പോൾ പറയുന്നതിനെക്കാട്ടിലും നല്ലോണം അറിയാം. അപ്പം ഞാൻ ആളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സോ നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ച് എല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഷേക്ക് കുടിക്കുന്ന ടൈമിൽ നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ വെയിറ്റ് അനുസരിച്ച് ഞാൻ ഡെയിലി 1.5 ലിറ്ററുണ്ട്, 2 ലിറ്റർ 2.5 ലിറ്ററൊക്കെ മാക്സിമം ഡെയിലി ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ്. പക്ഷേ ഓവർ വെള്ളമൊന്നും വരുന്നില്ല. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരും എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ. ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വാട്ടറാണ്. അപ്പം നിങ്ങൾ വെള്ളം കുടിക്കാണ്ട് ഈ ഒരു സാധനം യൂസ് ചെയ്ത് ഒരിക്കലും വെയിറ്റ് കുറയില്ല. ഫോർ എക്സാമ്പിൾ, എൻ്റെ സ്വന്തം ഉമ്മ ഈ സാധനം കുടിച്ചോണ്ട് തന്നെ വെള്ളം കുടിച്ചില്ല, അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറഞ്ഞില്ല. വെയിറ്റ് സ്റ്റേബിളായിട്ട് ആ ഒരു വെയിറ്റിൽ തന്നെ നിന്നു. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ എന്നാൽ മാത്രമേ വെയിറ്റ് കുറയുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ വണ്ണം കുറയ്ക്കാം. അതല്ല എങ്കിൽ ഇവരുടെ തന്നെ കുറേ ഗ്രൂപ്പ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ കുറേ ആൾക്കാർ കാണും. അവരെ തന്നെ ഒരു 10 മെമ്പേഴ്സ് 9 മെമ്പേഴ്സായിട്ടൊരു ടീമായിട്ട് തിരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഓരോ ടീംസ് തമ്മിലായിരിക്കും ഇതിൻ്റെ മത്സരം നടക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയുന്ന ആൾക്കാർക്ക്, ജയിക്കുന്ന ആൾക്കാർക്ക് ഇവരുടേതായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഷേക്ക് മേറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ഷേക്കർ കപ്പ് അല്ലെങ്കിൽ ഫ്ലാസ്ക്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ്സ് നമുക്കൊരു രീതിയിൽ നമ്മൾ ജയിച്ചാണല്ലോ അപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അപ്പം ഞങ്ങളൊരു ചലഞ്ചിൽ ഞാനും എൻ്റെ ഉമ്മയും ജയിച്ചു. അപ്പോൾ എനിക്ക് ഒരു ഷേക്കർ ബോട്ടിൽ കിട്ടും കേട്ടോ. ഇതിനകത്തൊരു സ്പ്രിങ് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് മിക്സിയിൽ അടിച്ചിട്ടാണ് ഞാൻ ഈ ഷേക്ക് കുടിക്കുന്നത്. ഇനി അതല്ല എങ്കിൽ എളുപ്പമാണ്, നമുക്ക് ഈ ഷേക്കർ കപ്പിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് അങ്ങനെ ആണെങ്കിലും കുടിക്കാം കേട്ടോ. ഈ ഉമ്മാക്ക് കിട്ടിയത് ഇങ്ങനൊരു ഫ്ലാസ്ക്കാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ ചലഞ്ചിൽ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കാര്യങ്ങൾ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, കുറേ പേര് കാണും. നമ്മൾ നോർമലി എന്തെങ്കിലും ഒരു തന്നെയാകുമ്പോൾ നമുക്ക് പല മടികളും പല കാര്യങ്ങളും കാണും. ഇടയ്ക്കൊക്കെ നമ്മുടെ diet തെറ്റും, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു ഗ്രൂപ്പായിട്ടാണെങ്കിൽ എല്ലാവരും ഡെയിലി മോർണിംഗിൽ വെയിറ്റ് അയക്കും, അവരയക്കുന്ന ഫുഡിൻ്റെ ഫോട്ടോസ് അയക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് മത്സരിക്കുകയാണ്. നമുക്ക് ഡെയിലി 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 ഗ്രൂപ്പിലിടുമ്പോൾ വെയിറ്റ് കുറയണം. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കറക്റ്റ് നിൽക്കും. അപ്പോൾ വാട്സപ്പിൽ ഗ്രൂപ്പൊക്കെ അവർ തന്നെ നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം ഞാൻ പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞത്, ഇപ്പം എന്നോടാണ് ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉമ്മൻ്റെ നമ്പർ തന്നെ കൊടുത്തത്. അത് ക്ലിനിക്കിലെ ആൾക്കാരുടെ നമ്പറൊന്നും ആയിട്ട് എൻ്റെ ഉമ്മാൻ്റെ നമ്പറാണ്. സോ അവർക്ക് കുറേ ഇയേഴ്സായിട്ട് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ ഇതാർക്കും കുടിക്കാം കേട്ടോ, ചെറിയ കുട്ടികൾക്ക് വരെ കുടിക്കാം, ഫീഡിങ് മദേഴ്സിന് കുടിക്കാം, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന കുടിക്കാം. ഇപ്പം എനിക്ക് 3 നാത്തൂന്മാരുണ്ട്, അതിലൊരു നാത്തൂൻ പ്രഗ്നൻ്റ് ആണ്. ആൾ യൂസ് ആക്കുന്നുണ്ട്. ഒരു 2-2.5 വയസ്സുള്ള കുട്ടിയുണ്ട്, കുട്ടി ഇടയ്ക്ക് കുടിക്കാറുണ്ട്. പിന്നെ 19-20 വയസ്സുള്ള ഒരു ചെറിയ നാത്തൂനുണ്ട്, ആൾ യൂസ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു നാത്തൂനുണ്ട്, ആൾ യൂസ് ആക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ട് കുടുംബ സമേതം മൊത്തം യൂസ് ആക്കണം. അപ്പോൾ ഇവർക്ക് കുറച്ച് തടിയുള്ള ആൾക്കാരാണ് കേട്ടോ, ഓവർ തടിയല്ല. അവർ 2 നാത്തൂന്മാരെ ഡെലിവറി കഴിഞ്ഞാണ്, അതുകൊണ്ട് തന്നെ. പിന്നെ ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വെയിറ്റ് വന്നപ്പോൾ ആൾ കുറയ്ക്കുന്നു അങ്ങനെ. പിന്നെ അതിൽ ഒരു അനിയനുണ്ട്, അത് 9th പഠിക്കുന്നതാണ്, അത് യൂസ് ആക്കുന്നുണ്ട്. അതിന് കുറച്ച് തടി ഉള്ളതുകൊണ്ട് അതിൻ്റെ ചെറിയ ആൾ ചെറുതായിട്ട് യൂസ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ്സ് ആയതുകൊണ്ട് തന്നെ അപ്പം ഞാനിതിൽ ഡ്രിങ്ക് ചെയ്യുന്നത് എങ്ങനെ യൂസ് ആക്കുന്നത് എന്നൊക്കെയുള്ള വീഡിയോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ട്രസ്റ്റ് ഇല്ലാതിരിക്കാൻ നോക്കണ്ട, ഞാനിത് പ്രൊമോഷൻസോ ഒന്നിനും വേണ്ടി ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും, മിക്ക ആൾക്കാരും ഇന്നത്തെ ഫുഡ് ഇങ്ങനെ ഇന്നത്തെ ഒരു ലൈഫ് അനുസരിച്ച് ഒരുപാട് പേര് തടി വെച്ചിട്ടുള്ളവരായിരിക്കും. എല്ലാവർക്കും എക്സസൈസ് ചെയ്യാൻ മടിയായിരിക്കും, diet എടുക്കാൻ മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. സോ കോൺടാക്റ്റ് ചെയ്യുക, ഇഷ്ടമുള്ളവർ വാങ്ങുക. പിന്നെ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്ത് ഫുഡും കഴിക്കാം കേട്ടോ. രാവിലെ ഇഷ്ടം ഞാൻ ഇപ്പോൾ എൻ്റെ വെയിറ്റ് 53.10 ആയപ്പോൾ ഞാൻ രാവിലെയും രാത്രിയിലും കുടിക്കുന്നില്ല. എന്നോട് കുടിക്കാൻ പറഞ്ഞു, പക്ഷേ ഞാൻ രാവിലെ മാത്രമേ കുടിക്കുന്നുള്ളൂ കേട്ടോ. കാരണം കുറച്ച് ബോട്ടിൽസേ വാങ്ങിച്ചിട്ടുള്ളൂ. രാവിലെ മാത്രമേ ഷേക്ക് കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ വേണമെങ്കിൽ ചോറ് കഴിക്കണമെങ്കിൽ ചോറ് കഴിക്കാം. ഞാൻ ഇടയ്ക്ക് ചോറ്, ഇടയ്ക്ക് ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ രാത്രിയിൽ ഞാൻ ചിലപ്പോൾ ഈ വെള്ളം കുടിച്ച് ഫില്ലായി ഏതെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും തന്നെ കഴിക്കാറില്ല. അപ്പോൾ ഷേക്ക് കുടിക്കണവർക്ക് ഷേക്ക് കുടിക്കാം. ഈ ഒരു ഷേക്ക് കുടിച്ചാൽ വയറ് ഫുള്ളായൊരു ഫീലാണ്. ഒരു 4 to 5 ഹവേഴ്സിലേക്ക് നമുക്ക് വിശക്കുമില്ല. ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിത് കുടിച്ചു എന്ന് പറഞ്ഞ് ഒന്നും ഒഴിവാക്കേണ്ട കാര്യം, നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, അങ്ങനെ കഴിക്കാം. മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്യുക, ഫാറ്റി ഫുഡ്സ് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഒരു വെജായിട്ട് കുറച്ച് നാൾ നിന്നാൽ പെട്ടെന്നൊരു റിസൾട്ട്, നല്ല റിസൾട്ട് നമുക്ക് ഡെയിലി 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 നമ്മുടെ വെയിറ്റ് കുറയും. ഇപ്പം പക്ഷേ ഞാൻ എന്താ പറയുക, ബീഫ് ചിക്കന് ഒക്കെ എല്ലാം കഴിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ എൻ്റെ വെയിറ്റ് കുറഞ്ഞത്. കാരണം ചോറ് കഴിക്കുന്ന ദിവസം മീനില്ലാണ്ട് അല്ലെങ്കിൽ ഇതില്ലാണ്ട് ചോറ് കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ആക്കും കേട്ടോ. പിന്നെ അതുമല്ല, ഇതൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതൊക്കെ കൺട്രോൾ ചെയ്യാതിരിക്കാനുള്ള കഴിവ് എനിക്കില്ല. ഫുഡ് കണ്ടാൽ ഞാൻ കഴിക്കും. അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ആക്കുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ ആദ്യത്തെ ടൈമിൽ മാത്രമേ കോഫി ടീ എല്ലാം കട്ട് ചെയ്തിട്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കോഫി ടീ കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഡയറ്റ് നോക്കി. പിന്നെ കുറച്ച് സമയം എൻ്റെ വെയിറ്റ് കുറഞ്ഞപ്പോഴത്തേന് ഞാൻ പതിയെ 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 ഞാൻ കോഫി 2 നേരം കുടിക്കുമായിരുന്നു, മോർണിംഗും ഈവനിങ്ങും കുടിക്കുമായിരുന്നു. പിന്നെ പതിയെ ഞാൻ മോർണിംഗ് മാത്രം കോഫി ആക്കിക്കൊണ്ട് ഈ ഡയറ്റ് എടുത്തു. എന്നിട്ടും എൻ്റെ വെയിറ്റ് കുറഞ്ഞു കേട്ടോ. ഡെയിലി നമുക്ക് റിസൾട്ട് കാണാം. ഇപ്പം ഞാൻ മോർണിംഗും ഈവനിങ്ങും കുടിക്കാറ്, കാരണം കുറച്ചൊരു വെയിറ്റ് കുറഞ്ഞാൽ മതി. എന്നിട്ട് എൻ്റെ വെയിറ്റ് കുറയും കേട്ടോ. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ 54.35 ആയിരുന്നു. അപ്പോൾ ഇന്ന് മോർണിംഗ് ഞാൻ നോക്കിയപ്പോഴാണ് 53 പോയിൻറ്റ് സംതിങ് കാണിച്ചത്. 54 സംതിങ് 35 എത്ര എന്തായാലും 54 സംതിങ് ആയിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ 53 സംതിങ് ആയി. സോ അത്ര റിസൾട്ട് നമ്മൾ നിൽക്കുന്ന അനുസരിച്ച് നമ്മുടെ വെയിറ്റ് കുറയും. ഇനിയിപ്പം ആദ്യത്തെ തവണ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്യുക, അതിന് പകരം ഷേക്ക് കുടിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ അത് ശീലമായി കഴിയുമ്പോൾ പിന്നെ ഒരു ചലഞ്ചിലേക്കും ആകുമ്പോഴത്തേന് നമുക്കതൊരു ഓക്കെ ആവും. അപ്പോൾ ഒരുപാട് ഒരുപാട് നീട്ടിയല്ലേ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കുക. ഇനിയിപ്പോൾ പ്രൊഡക്ട്സ് അവരിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് യൂസ് ആക്കാൻ പേടിയുള്ളവരാണെങ്കിൽ അവരുടെ ഒരുപാട് പ്ലേസിൽ ഇവരുടെ ക്ലിനിക്സ് ഉണ്ട്. സോ ചോദിക്കുക ക്ലിനിക്സ് എവിടെയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ക്ലിനിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാം. ഡെയിലി പോയിട്ട് അവിടെ നിന്ന് ഷേക്ക് കുടിക്കാൻ വേണം. ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്ട്സുകൾ വാങ്ങാതിരിക്കുക. വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആയാൽ അതിലിവർക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല. സോ നിങ്ങൾ ഡയറക്റ്റ് അവിടെ തന്നെ പോവുക. പിന്നെ എക്സസൈസ് ചെയ്യണമെന്നില്ല നിങ്ങൾ ചെയ്യണ്ട, കാരണം വെയിറ്റ് കുറയും. വാട്ടർ മസ്റ്റാണ്. ആ ഒരു കാര്യം മാത്രമേ പറഞ്ഞാൽ നിങ്ങൾ വെള്ളം നല്ലോണം കുടിക്കുക. അവരെത്ര കുടിക്കണമെന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ ചലഞ്ചസ് കാര്യങ്ങളായിട്ടായിരിക്കും, ഗിഫ്റ്റ് കിട്ടും ജയിക്കുന്ന ആൾക്കാർക്ക്. പിന്നെ ആർക്കും യൂസാക്കാം. അങ്ങനെയുള്ള കുറേ ഒരുപാട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. ചിലവർക്ക് എന്താ പറയുക, വണ്ണം കുറഞ്ഞാലും ഫേസിൽ തടി കുറയില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവരുടെ കയ്യിൽ പല പല ഐറ്റംസ് ഉണ്ട്. പിന്നെ ഗ്യാസ് പ്രോബ്ലംസ് ഉള്ളവർക്ക് അതിൻ്റെ പ്രൊഡക്ട്സ് ഉണ്ട്. ഇവർ തന്നെ കുറേ പ്രൊഡക്ട്സ്. ഇതിൽ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് പൊടിച്ചിട്ടുള്ള പൗഡേഴ്സാണ് കുറേ ഉള്ളത്. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസ് അറിയുക, യൂസ് ആക്കുക. അപ്പോൾ റിസൾട്ട് വന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഒരു പ്രോപ്പറായിട്ട് ഇരുന്നാൽ ഒരു മാസം 2 മാസം കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് എക്സസൈസ് പോലും വയ്യാണ്ട് വെയിറ്റ് കുറയ്ക്കാം. ഇത് യൂസ് ആക്കി ട്രസ്റ്റ് ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ട്രസ്റ്റ് ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, യൂസ് ആക്കി നിർത്തി കഴിയുമ്പോൾ തടി വെക്കും എന്നുള്ള കാര്യം. അപ്പോൾ അതിനുള്ള റീസൺ ഞാൻ ആദ്യം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്താണ് കാരണം എന്നുള്ളത്. തടി വെക്കുന്നവരാണെങ്കിൽ തടി വെക്കും. നോർമലി അവരിത് കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും തടി വെക്കുന്ന ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നാൽ തടി വെക്കും. സോ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ ആരും തടി വെക്കുക. ഇപ്പോൾ കൂടി ഇതിന്റെ പ്രോബ്ലം കൊണ്ടൊന്നുമല്ല, നമ്മൾ നമ്മളെ നോക്കുക. പിന്നെ തടി ചിലവർക്ക് എത്ര തടി വെച്ചാലൊന്നും കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി അതൊന്നുമല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്ത് ടൈം കളയുക, എന്റെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു വേണ്ട. നിങ്ങൾ എന്താണെങ്കിലും ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കുള്ള ഫുൾ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ബൈ. അപ്പോൾ ഇന്നത്തെ ഇത്ര ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും.